Hello guys, welcome back to our YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വയനാട്ടിലുള്ള ഗുണ കേവ് കാണിച്ചു തരാട്ടോ. നമ്മുടെ ഇവിടെയുള്ള എടയ്ക്കൽ കേവിലേക്കാണിന്ന് ഞങ്ങൾ പോകുന്നത്. ഞാനും എൻ്റെ കസിനും ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ ഇവിടെ വരുമ്പോൾ പാർക്കിങ്ങിനൊന്നും നമുക്ക് പൈസ കൊടുക്കണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നടക്കാൻ തുടങ്ങി. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇവിടെ വരുന്നത്. ആദ്യത്തെ ആ ഒരു കയറ്റം കയറി കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ മടുത്തിട്ടുണ്ടായിരുന്നു. കുറേ ദൂരമുണ്ട് കേട്ടോ നടക്കാനായിട്ട്. ആദ്യത്തെ ആ ഒരു കയറ്റം കയറി കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ മടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ എന്നോടിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, വരണ്ടായിരുന്നു അല്ലേ, നമുക്ക് വേറെ എവിടെയെങ്കിലും പോകാമായിരുന്നു അല്ലേ എന്നൊക്കെ. പിന്നെ വന്നതല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടും കൽപ്പിച്ചങ്ങ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെക്കേഷൻ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഈ കുരങ്ങുകൾ ഒരു വൃത്തികെട്ട സ്വഭാവമായിരുന്നു കേട്ടോ. കയ്യിലിരിക്കുന്ന സാധനങ്ങൾ വരെ തട്ടിപ്പറിച്ച് കൊണ്ടുപോകാൻ പാകത്തിനാണ് അവരിയ്ക്കുന്നത്. പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ കുറേ കടകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഞങ്ങൾ ആദ്യം തന്നെ ഒരു കുപ്പി വെള്ളമൊക്കെ വാങ്ങി കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ ദൂരം ഇനിയും നടക്കാനുണ്ട് കേട്ടോ. അവിടുന്ന് ഓരോ കുപ്പി വെള്ളമൊക്കെ വാങ്ങി ഞങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ദൂരം ഉണ്ടായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് ടിക്കറ്റ് കൗണ്ടറിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴും അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. നിന്ന് നിന്ന് ടിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ടിക്കറ്റ് കിട്ടി ഉള്ളിൽ കയറിയപ്പോൾ അവർ പറഞ്ഞു, ഈ കുപ്പിയും കൊണ്ട് കയറാൻ പറ്റില്ല, കുപ്പിയിലൊരു സ്കാനർ ഉണ്ട്, അത് ഒട്ടിച്ചാലേ ഇതും കൊണ്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റൂന്ന്. അങ്ങനെ പോയി ആ സ്കാനറൊക്കെ ഒട്ടിച്ച് ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. വെക്കേഷൻ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ വയനാട്ടിലെ ക്ലൈമറ്റ് ഇങ്ങനത്തെ കുന്നും മലയൊക്കെ കയറാൻ പറ്റിയതാണ്. വെയിലേ ഇല്ല. ഞങ്ങൾ കയറുമ്പോൾ ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തീരെ വെയിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് വലിയ മടുപ്പൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കയറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേരുള്ളതുകൊണ്ട് ഇങ്ങനെ വരി വരിയായിട്ടാണ് പോകുന്നത്. കുറേ പാറേൻ്റെ ഇടുക്ക് കൂടെ പോകുന്നതുകൊണ്ട് ആർക്കും ചാടി ഓടി പോകാൻ പറ്റില്ല. അങ്ങനെ എല്ലാവരുടെയും പുറകിലായിട്ടാണ് നമ്മൾ കയറിപ്പോയേ. ഉള്ളിലേക്ക് കയറിയപ്പോൾ പുറത്ത് കണ്ടതിനേക്കാൾ തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങളുടെ മുന്നിൽ അത്യാവശ്യം പ്രായമുള്ള ആൻറ്റിമാരൊക്കെ ആയിരുന്നു കേട്ടോ. അവർ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് അവരെ പുറകിൽ ഞങ്ങൾക്ക് കുറച്ച് നേരം നിൽക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പാറ കൊണ്ടും കല്ലുകൊണ്ടൊക്കെയുള്ള സ്റ്റെപ്പാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് സൂക്ഷിച്ച് പോയില്ലെങ്കിൽ കല്ലൊക്കെ ഇളകി കാലിൽ വീഴും. അങ്ങനെ കുറേ കയറാനുണ്ട്. കയറി കയറി നമ്മൾ എവിടെയോ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കല്ലും പാറയൊക്കെയാണ് അവിടെ കാണാനായിട്ടുള്ളത്. എടക്കൽ ഗുഹയ്ക്ക് എന്തൊക്കെയോ വലിയ ചരിത്രമൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ചരിത്രമൊന്നും എനിക്കറിയില്ല. മേലോട്ട് കയറും തോറും നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്ന കുറേ പാറകളൊക്കെയാണ് മേലോട്ട് കയറുമ്പോൾ കാണാനായിട്ടുള്ളത്. ഇവിടെ എത്തിയപ്പോൾ കുറച്ചധികം നേരം നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ കുറച്ച് ടാസ്ക്കാണ്. പാറേൻ്റെ ഇടയിൽ കൂടെ വേണം കയറിപ്പോവാൻ. അതും ഓരോരുത്തർക്കേ കയറിപ്പോവാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഓരോരുത്തരെ പിടിച്ച് വലിച്ച് കയറ്റി കൊണ്ടുപോകുന്നുണ്ടായിരുന്നു.
അവിടെ നിന്നപ്പോൾ ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ കയറി നിൽക്കുമ്പോൾ ശരിക്കും പേടിയാവും കേട്ടോ. ഈ വലിയ പാറയൊക്കെ എങ്ങാനും ഇളകി വീണാലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു പോവും. കാരണം അങ്ങനെയാണ് ഓരോ പാറക്കല്ലുകളും നിൽക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ ശരിക്കും പേടിയാവും കേട്ടോ. ഈ കയറി പോകുന്ന കല്ലൊക്കെ കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ സൂക്ഷിച്ച് കയറിയില്ലെങ്കിൽ സ്ലിപ്പായി താഴെ കിടക്കും. അങ്ങനെ ഞങ്ങൾ പിടിച്ച് പിടിച്ച് കയറി പോയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ നമ്മുടെ ഗുഹേൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് വലിയൊരു ഗുഹയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ ഗുണ കേവ് ഗൈസ്. നിങ്ങളിത് ശരിക്കും കണ്ടോ? ഇതിൻ്റെ ഉള്ളിൽ കയറി എത്തിയപ്പോൾ ഇങ്ങനെയാണ്, ഒരു വലിയൊരു ഗുഹയാണ്. ഗുഹയിലെ ആൾക്കാർ വന്ന് അവിടെ ഇവിടെയൊക്കെ പാറേൻ്റെ ഇടയിൽ പോയി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മൾ പോയ ആദ്യത്തെ ഗുഹ. ഇവിടെ നിന്ന് വേണം മെയിൻ ഗുഹയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങോട്ട് പോകുമ്പോൾ ചെറിയ ചെറിയ ടാസ്കൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ സ്റ്റെയറിലൊക്കെ പിടിച്ച് കല്ലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കയറി വേണം അവിടെ എത്താനായിട്ട്. കുറേ ദൂരം ഉണ്ടായിരുന്നു കേട്ടോ നടക്കാൻ. നടന്നിട്ടും നടന്നിട്ടും അങ്ങോട്ട് എത്തുന്നുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ മുന്നിൽ രണ്ട് അമ്മച്ചിമാരുണ്ടായിരുന്നു കേട്ടോ. അവരുടെ ആ എനർജി കണ്ടിട്ടാണ് പിന്നെ ഞങ്ങൾ ശരിക്കും ഒന്ന് നടക്കാൻ തുടങ്ങിയത്. കുറച്ചങ്ങെത്തിയപ്പോൾ ഞങ്ങൾ ഡൗൺ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം നിന്നും ഇരുന്നൊക്കെയാണ് നമ്മൾ കയറി പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഒരുപാട് നേരത്തെ നടത്തത്തിന് ശേഷം ഞങ്ങൾ ആ മെയിൻ ഗുഹയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയപ്പോഴാണ് ശരിക്കും ഒന്ന് സമാധാനമായേ. സ്റ്റെയർ ഇറങ്ങി താഴെ എത്തിയപ്പോഴേ അവൻ എന്നോട് ചോദിച്ചു, എന്തിനാ നമ്മൾ ഇങ്ങോട്ട് വന്നേ, ഇവിടെ എന്താ ഇതിന് മാത്രം കാണാനുള്ളതെന്ന്. അവിടെ എഴുതിയതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇതൊക്കെയാണ് ഇവിടെ കാണാനുള്ളതെന്ന്. കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ കാണാനായിട്ടുള്ളത് ഇതാണ് കേട്ടോ. കുറേ എന്തൊക്കെയോ എഴുതി പെറുക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊന്നും മനസ്സിലാവാനൊന്നും പോകുന്നില്ല കേട്ടോ. എന്തൊക്കെയോ പാറയിൽ കൊത്തി വെച്ചിട്ടുള്ളതാണ് ഈ കാണാനുള്ളത്. പിന്നെ ഇതാണ് മെയിനായിട്ട് കാണാനുള്ളത്, ഇടയിലുള്ളൊരു ഗുഹ. ഗുഹ എന്നൊന്നും പറയാനില്ല, ഒരു എന്തോ ഒരു ഇത്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഏറ്റവും വലിയ ഗുഹ, ഗുണ കേവ്. ഇത്രയും ദൂരം സ്റ്റെപ്പൊക്കെ കയറി വന്ന സ്ഥിതിക്ക് ഞങ്ങൾ രണ്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗൈഡ് ഇവിടെ എന്തൊക്കെയോ കാര്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അധിക നേരമൊന്നും അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കുറച്ച് ആകാശവും മഞ്ഞും മലയും മരങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ അവിടെ കാണാനുള്ളൂ എന്ന് ശരിക്കും നമുക്ക് അറിയുന്നതാണ്. പിന്നെ വെറുതെ ഒന്ന് കയറി പോയി എന്ന് മാത്രം കേട്ടോ. പിന്നെ അവന് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അധിക നേരമൊന്നും അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേഗം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. താഴോട്ട് ഇറങ്ങുമ്പോഴും കുറച്ച് പണിയായിരുന്നു കേട്ടോ. ഒരു സൈഡിൽ കൂടെ ആൾക്കാർ മേലോട്ട് കയറുന്നത് കൊണ്ട് നമുക്ക് പതുക്കെ ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇറങ്ങി ഇറങ്ങി താഴെ എത്തിയപ്പോൾ തിരക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പാറേൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇറങ്ങി പോകുമ്പോഴാണ് ടാസ്ക് വരുന്നത്.
അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ താഴെ എത്തിയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ അവിടെ കണ്ട കടകളിലൊക്കെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വിലയായിരുന്നു. ഈ ഒരു ചേച്ചി ചോക്ലേറ്റൊക്കെ ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ആൻറ്റീൻ്റെ കടയിൽ നിന്ന് ഞങ്ങൾ ഉപ്പിലിട്ട മാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള കടയിൽ നിന്ന് പൈനാപ്പിളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ബായ്.